ഗ്രാമങ്ങളിൽ സ്കൂൾ പോലും ഇല്ല. 70% കുട്ടികളെ പഠിപ്പിക്കാൻ അപ്പനമ്മയ്ക്കും കൈ പൈസ ഇല്ല. അപ്പോ ഈശ്വരൻ ഇങ്ങനെ ഒരുപാട് കാര്യം ഒപ്പിച്ചുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിച്ചേർന്നത്. നിങ്ങളുടെ പരീക്ഷയുടെ അന്ന് നിങ്ങൾക്കൊരു വയറിളക്കം വന്ന പരീക്ഷ പാസ്സാവുമോ? നിങ്ങൾ കിം പരീക്ഷയ്ക്ക് പോയിട്ട് അന്ന് രാവിലെ ഭയങ്കര വയറിളക്കം, കിം പരീക്ഷ പാസ്സാവാൻ പറ്റുമോ? പറ്റിയല്ല. അപ്പൊ വളരെ ശ്രദ്ധേയമായി ഈശ്വരൻ നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായി ഓരോ കാര്യം ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ ഹാളിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് സർവശക്തനായ ഈശ്വരനെ നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിൽ എന്ത് പേര് വിളിക്കുന്നോ ആ പേരിൽ വിളിച്ച് ആരാധിക്കണം. ദൈവത്തിന് ഓരോ ഭാഷയിൽ ഓരോ പേരിട്ടിട്ടുണ്ട്. പരമശിവനെന്നോ ഭഗവതിയെന്നോ ഹിന്ദുക്കൾ വിളിക്കും, അള്ളാ എന്ന് മുസ്ലിങ്ങളെ വിളിക്കും, യേശു ക്രിസ്തു ഞങ്ങൾ വിളിക്കും, ക്രിസ്ത്യാനികൾ വിളിക്കും. ഏത് പേര് വിളിച്ചാലും ഭൂമിയിലാകെ ഒരു ഈശ്വരനേ ഉള്ളൂ. ഈശ്വരനെ ഓരോ ഭാഷ വിളിക്കുന്ന പേരുകളാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന മതത്തിന്റെ ആചാരപ്രകാരം ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പഠനം തുടങ്ങണം. രണ്ടാമത് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട, നിങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്ന നിങ്ങളുടെ മാതാപിതാക്കളോടാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയും വളരെ കഷ്ടപ്പെട്ട് അവരുടെ സുഖങ്ങൾ ത്യജിച്ച് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇന്നിവിടെ ഈ ബിടെക്കിന് പ്രവേശിക്കുന്നത്.